Hi friends, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വെറൈറ്റി ടോപ്പ് പരിചയപ്പെട്ടാലോ. ഇപ്പം ഞാൻ വെയർ ചെയ്ത മോഡൽ എന്ന് പറയുമ്പോൾ നല്ലൊരു ഡിഫൈനിങ് വേസ്റ്റ് ഇലൂഷൻ തരുന്ന മോഡലാണ്. അതായത് വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും നല്ല കട്ട് ബീഡ്സിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് ലൈനിലും കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് ഇപ്പോൾ കാണിച്ച മോഡലും. ഇത് അതിൻ്റെ അടുത്തൊരു വെറൈറ്റി കളറാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂണാണ്. അതേപോലെ നല്ല വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് നല്ല രസമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്കും നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലും നെക്ക് ലൈനിലും കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ കാണിച്ച മോഡൽ നല്ല റിങ്കിൾ വേണ്ട മോഡലാണ്. നിറച്ചും ഞൊറി വരുന്നതാണ്. ഫ്രോക്ക് ടൈപ്പ് മോഡലാണ് ഇപ്പോൾ കാണിച്ചത്. അടുത്ത വന്നിട്ട് നല്ലൊരു ബ്ലാക്കും ആഷ് കളറും അതുപോലെ തന്നെ ക്രീം കളറിൻ്റെയൊക്കെ ഡിസൈൻസ് വരുന്നതാണ്. നല്ല നമ്മുടെ ട്രയാങ്കിളിൻ്റെയൊക്കെ ഡിസൈൻ എന്ന് പറയുന്ന പോലെ നല്ല ഡിസൈൻസ് വരുന്നതാണ്. നെക്ക് ലൈനും അതേപോലെ ഡിസൈൻസും വേസ്റ്റിൻ്റെ അവിടെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ് ഈ കാണിക്കുന്നതെല്ലാം. പുതിയതായിട്ട് വന്ന നല്ലൊരു നമുക്കൊരു എലഗൻറ്റ്, അതേപോലെ നമുക്ക് പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. പഫ് സ്ലീവ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ അധികം ഒരു അടിപൊളി സാധനം എന്ന് പറയാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇഷ്ടപ്പെടുന്ന നല്ലൊരു മോഡലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് വന്നിട്ട് അടുത്തതാണ്. നല്ല കോട്ടൺ ആണ്. നേരത്തെ കാണിച്ച എല്ലാം റയോണിൻ്റെ ആണെങ്കിൽ ഇത് വന്നിട്ട് നല്ല കോട്ടൺ ആണ്. കോട്ടൺ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ല ഒരു ഉത്തമമായ ഒരു ഓപ്ഷനാണ് വരുന്നത്. ഇതും അതേപോലെയാണ്, പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. നല്ല കണ്ടില്ല, വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു മെറൂണും ഒരു നമ്മുടെ ചില്ലി റെഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളറാണ്. നല്ല മനോഹരമായ ഡിസൈൻസാണ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ അടിപൊളി കളേഴ്സാണ്. പുതിയ സെലക്ഷൻസ് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. free shipping ആണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ടതാണ്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് ഇത്തവണ വന്നേക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കമൻറ്റുള്ള അതെല്ലാം സജഷൻ അറിയിക്കേണ്ടതിന് കമൻറ്റിൽ കൂടെ അറിയിക്കേണ്ടതാണ്. എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ടതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അപ്പോൾ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ താഴെ കാണിക്കുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മാത്രം മതിയായി. നമ്മൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയി പെട്ടെന്ന് തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിനെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.